മാക്കൂട്ടം ചുരത്തിൽ ലോറി മറിഞ്ഞ് അപകടം. അപകടത്തിൽ ഒരാൾ മരണപ്പെട്ടു. ആന്ധ്രാപ്രദേശ് ഗുണ്ടൂർ സ്വദേശി വെങ്കിട്ടറാവുവാണ് മരണപ്പെട്ടത്. ഒപ്പമുണ്ടായിരുന്ന സഹായി ഭരതിനെ ഗുരുതര പരിക്കുകളോടെ ഇരിട്ടിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചുരം റോഡിൽ ഓട്ടക്കൊല്ലിക്ക് സമീപമാണ് അപകടമുണ്ടായത്. നിയന്ത്രണം നഷ്ടപ്പെട്ട AP 07 TG 4179 national permit lorry റോഡരികിലേക്ക് മറിയുകയായിരുന്നു. മുളകുമായി കേരളത്തിലേക്ക് വരികയായിരുന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. ലോറിയിൽ കുടുങ്ങിയ ഡ്രൈവറെയും ക്ലീനറെയും യാത്രികർ ഏറെ ശ്രമപ്പെട്ട് പുറത്തെടുക്കുകയായിരുന്നു. അപകട വിവരം ബന്ധപ്പെട്ടവരെ അറിയിക്കാൻ മൊബൈൽ ഫോണിന് റേഞ്ചില്ലാത്തത് രക്ഷാപ്രവർത്തകരുടെ സേവനം ലഭ്യമാക്കാൻ വൈകിയതോടെ യാത്രക്കാർ രക്ഷാപ്രവർത്തനത്തിന് മുന്നിട്ടിറങ്ങുകയായിരുന്നു. വിവരമറിഞ്ഞ് ഓടിയെത്തിയ ഇരിട്ടി അഗ്നിരക്ഷാ നിലയം സേനാ അംഗങ്ങളും നാട്ടുകാരും രക്ഷാപ്രവർത്തനത്തിന് പിന്തുണയേകി.